നീലകണ്ഠ മനോഹരേ ജയ നീലകഞ്ച വിലോചനേ ജയ നീല.
ഏഴാം ക്ലാസ് മുതൽ സംഗീതത്തിന്റെ വഴിയിലൂടെയാണ് ആശയുടെ യാത്ര. കൊല്ലം SN കോളേജിൽ നിന്ന് മ്യൂസിക് BA രണ്ടാം റാങ്കോടെ പാസ്സായി. സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്ന് MAയ്ക്കും രണ്ടാം റാങ്ക് നേടി. കർണാടക സംഗീതവുമായി അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് സോപാന സംഗീതം പഠിക്കാൻ ആശയ്ക്ക് അവസരം ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സ്കോളർഷിപ്പോടെയാണ് ആശ kavalam ത്തിന്റെ സോപാനം കളരിയിൽ പഠിച്ചത്.
ഏഴാം ക്ലാസ് മുതലാണ് ഞാൻ സംഗീതം പഠിക്കാൻ തുടങ്ങിയത്. കൊല്ലം SN വനിതാ കോളേജിൽ നിന്നും BA music ചേർന്നു. സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ MA കഴിഞ്ഞു. അതിനും സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു. കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ 3 വർഷത്തെ സ്കോളർഷിപ്പ് ലഭിക്കുകയുണ്ടായി. അങ്ങനെ സോപാന സംഗീതം ഏകദേശം ആ ശാസ്ത്രീയതയോടുകൂടി പഠിക്കാൻ സാധിച്ചു.
വിഭൂഷണേ ജയ.
തെക്കൻ കേരളത്തിലെ സോപാന സംഗീത രംഗത്ത് സജീവമായുള്ള സ്ത്രീ സാന്നിധ്യമാണ് ആശ. 11 പേർ ആശയോടൊപ്പം സോപാന സംഗീതം പഠിക്കാനുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഈ രംഗത്തുള്ളത് ആശ മാത്രമാണ്. വേദികളിൽ കർണാടക സംഗീതവും ആശ അവതരിപ്പിക്കുന്നുണ്ട്.
കർണാടക സംഗീത കച്ചേരികളും ചെയ്യുന്നുണ്ട്, സോപാന സംഗീതവും ചെയ്യുന്നുണ്ട്.
മഹാദേവ ശിവശംഭോ മഹാദേവ ശിവശംഭോ.
ഭർത്താവ് പ്രവീൺ ശർമ്മയും മകൻ ആനന്ദ് ഭൈരവുമാണ് ആശയുടെ ശക്തി. ആശ കച്ചേരി അവതരിപ്പിക്കുമ്പോൾ പ്രവീൺ മൃദംഗവും മകൻ വയലിനും വായിക്കും.
സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ ഇഹ.
ക്യാമറാമാൻ ഷാനവാസ് ഫരീദിനോടൊപ്പം ഷമ്മി പ്രഭാകർ, Mathrubhumi News, കൊല്ലം.